അധികാരം നിലനിർത്താനുള്ള ഉപകരണമായി ബജറ്റിനെ മാറ്റിയെന്ന് രമേശ് ചെന്നിത്തല ഡൽഹിയിൽ ആരോപിച്ചു. ദീർഘവീക്ഷണമില്ലാത്ത ബജറ്റെന്നും കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ കേന്ദ്ര ബഡ്ജറ്റ് അധികാരം നിലനിർത്താനുള്ള ഒരു ഉപകരണമായിട്ടാണിത് മാറ്റിയിരിക്കുന്നത്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ അവ കൂടുതൽ കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണം നിലനിർത്താനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് വാസ്തവത്തിൽ അവതരിപ്പിക്കേണ്ടത് ബീഹാർ അസംബ്ലിയിലും ആന്ധ്ര അസംബ്ലിയിലുമായിരുന്നു. കാരണം അവർക്ക് മാത്രമേ പ്രയോജനമുള്ളൂ, മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രയോജനമില്ല എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. തന്നെയുമല്ല, രാജ്യത്ത് വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ ഒരു പദ്ധതികളില്ല. കർഷകർക്ക് അവരുന്നയിച്ച ആവശ്യങ്ങൾക്കൊന്നും പരിഹാരമാകുന്നില്ല. കർഷക സമരത്തിലൂടെ ഉന്നയിച്ച ഒരാവശ്യവും പരിഹരിക്കപ്പെട്ടിട്ടില്ല.